ഞാൻ അറിയുന്ന ഒരു ഉണ്ണിയുണ്ട്. ഞങ്ങൾ വല്ല ആദ്യം ഒരു ഇന്ന് മലയാള സിനിമയിൽ ഉണ്ണിമുകുന്ദൻ ഉണ്ടെങ്കിൽ 10-21 വർഷം മുന്നേ 21,000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് സിനിമയ്ക്ക് സൈൻ ചെയ്ത വ്യക്തിയാണ് ഈ Major Ravi. അന്ന് നിങ്ങൾ ഈ ഉണ്ണിമുകുന്ദനെ അറിയ പോലുമില്ല. മാടൻകൊല്ലി എന്നുള്ളൊരു സിനിമ ചെയ്യേണ്ടതായിരുന്നു. അതിനുശേഷം പിന്നെ അത് നടന്നില്ല, അത് പോയി. അതിനുശേഷം പലയിടത്തും എന്താണ് ഉണ്ണിമുകുന്ദൻ Major Ravi എടുത്തിട്ട് ഇടിച്ചു മുക്കി എന്നുള്ള ഭയങ്കര ഹാപ്പിയായിട്ട് നിങ്ങളെല്ലാം പബ്ലിഷ് ചെയ്ത് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് ചാടരുത്. ഇന്നലെ ഇപ്പോൾ ഉണ്ണിയുടെ പ്രശ്നം എന്താണ്, ഉണ്ണി ഇടിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിനെന്താ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയുന്നില്ല. അപ്പം അത് വിട്. കാരണം ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം എൻ്റെ വീടിനടുത്താണ് ആ ഒരു സ്ത്രീ ആ 4 കുട്ടിയായിട്ടുള്ള 4 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് നദിയിലെറിഞ്ഞു. നമ്മൾ ആദ്യം എന്താ പറയുക, ആ തള്ള ഒരു തള്ളയായിട്ട് ചെയ്തു, ഇങ്ങനെയുള്ള ലാംഗ്വേജിൽ നമ്മൾ യൂസ് ചെയ്യുക. പിന്നീട് നിങ്ങൾ ചോദിക്കുമ്പോഴും അന്വേഷിക്കുമ്പോഴല്ലേ അറിഞ്ഞത് എന്താണതെന്നത്. ഒരമ്മയാണ്, ഒരമ്മയുടെ ആ ഒരു കുട്ടീനെ ഇതുപോലെ ഒരുത്തൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് പിന്നെ ഈ അമ്മ ആലോചിക്കുന്നത് എന്തിനാണ് ഈ കുട്ടി ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളെന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെല്ലാവരും കൂടെ ആ അമ്മേനെയും കുറ്റം പറയും. അതിൻ്റെ കാരണം എന്താണ്, അത് ഭർത്താവിൻ്റെ അനിയനാണ്, ഇങ്ങനെയെല്ലാം പിന്നീടാണ് വരുന്നത്. അതുപോലെ ഉണ്ണിമുകുന്ദൻ്റെ വെയിറ്റ് ചെയ്യും.
അല്ല, ഉണ്ണിമുകുന്ദൻ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്.
ഏതാ
ഉണ്ണിമുകുന്ദൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ണാടി പൊട്ടിച്ചു, അടിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ഉണ്ണിമുകുന്ദൻ പറയുന്നത്.
കറക്റ്റ്, ഭയങ്കര ടെക്നിക്കാണ് കണ്ണാടി മാത്രം പൊട്ടിക്കുന്നത്.
പക്ഷേ
അതൊരു സംഭവമാണ്.
അല്ലല്ല,
ഉണ്ണിയുടെ അടുത്ത് അത് പഠിക്കണം എനിക്ക്.
കണ്ണാടി പൊട്ടിച്ച മീൻസ് അതായത് പറയുന്ന മുഴുവൻ കംപ്ലീറ്റ് ചെയ്യത്തുള്ളൂ. അതായത് പറയുന്ന മുഴുവൻ, അതായത് അദ്ദേഹം വിപിനെ വിളിച്ചിരുന്നു. വിപിനെ വിളിച്ചു വന്നപ്പോ അതായത് വിപിൻ കണ്ണാടി ധരിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. കണ്ണാടി ഊരാൻ പറഞ്ഞു. അതായത് അദ്ദേഹം ചെയ്ത തെറ്റുകൊണ്ട് അദ്ദേഹം മുഖത്ത് നോക്കി സംസാരിച്ചില്ല. പെട്ടെന്നുള്ള പ്രവാഹത്തിൽ അതായത് കണ്ണാടി ഊരി അത് പൊട്ടിച്ചു, അത് വാസ്തവമാണ്.
കറക്റ്റ്
പക്ഷേ അദ്ദേഹത്തെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം 6 വർഷമായി അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. പക്ഷെ പല സെറ്റുകളിൽ പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഒരു നടി അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, അത് രമ്യതയിലാക്കിയത് ഉണ്ണിമുകുന്ദനാണെന്നും പറയുന്നു.
കറക്റ്റ് കറക്റ്റ്.
അല്ല, പക്ഷേ ഇതിൽ രണ്ട് പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. പക്ഷെ ഇത് ആർക്കും വിശ്വസിക്കാനില്ല. ഇന്നലെ എന്താണ് ക്യാമറ മുന്നിൽ വിപിന് ഇത് കുറെ സ്റ്റേറ്റ്മെന്റ് ഇതേപോലെ എന്താണ് ദേഹോപദ്രവം എന്ന് പറഞ്ഞിട്ട് പറയുന്നു. ഇന്ന് ഉണ്ണിമുകുന്ദൻ വന്നിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, കണ്ണാടി മാത്രമേ പൊട്ടിച്ചുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് വിശ്വാസം എങ്ങനെയാണ് വരുന്നത്? ജെന്യൂനിറ്റി വേണ്ട. ഒരു ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു പബ്ലിക് ഫിഗറാണ്.
ഞാൻ ഇന്ന് കാലത്ത് ഞാൻ ഉണ്ണിയെ വിളിച്ചിരുന്നു. അവൻ ഫോൺ എടുത്തിട്ടില്ല. അവനറിയാം ഞാൻ വിളിച്ച് എന്താണ് സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ വിളിച്ചിട്ടില്ല. എനിക്ക് ഉണ്ണി മൂന്ന കണ്ണാടി മാത്രമേ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും അത്. വേറൊന്നും ഉണ്ടാവില്ല. നീ എന്തിന് ടെൻഷൻ അടിക്കുന്നത്?
സാറേ, കണ്ണാടിയുടെ കാര്യം പറയുമ്പോഴേ, ഈ കണ്ണാടി എന്ന് പറയുന്നത് ഉണ്ണി മുകുന്ദന് ഏറ്റവും ശത്രുതയുള്ള ഏതോ ഒരു നടൻ കൊടുത്ത കണ്ണാടിയാണ് ആ ചേട്ടൻ അണിഞ്ഞത്, അതുകൊണ്ടാണ് അത് പൊട്ടിച്ചതെന്ന് പറയുന്നുണ്ട്.
അപ്പം ഒരു കാര്യം ഞാൻ ഉണ്ണി കേൾക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് മമ്മൂക്ക തന്നൊരു കണ്ണാടിയുണ്ട് മിഷൻ 90 കഴിഞ്ഞപ്പം. ഞാനത് ഇട്ട് വരുമ്പോൾ പറയാം, നീ അതൊന്നും പൊട്ടിക്കല്ലേ, അല്ലില്ല.
അല്ല, അങ്ങനെ പൊട്ടിയതായിട്ട് പരാതി ഉണ്ടായിരുന്നു.
ആ കണ്ണാടിയോടുള്ള വിദ്വേഷം കൊണ്ടാണെന്നോ
കണ്ണാടി ഉണ്ണി മുകുന്ദന് മലയാള സിനിമയിലെ ഒരു നടനോട് ശത്രുതയുണ്ട്. ആ ശത്രുതയുള്ള നടൻ സമ്മാനിച്ചൊരു കണ്ണാടിയായിരുന്നു ചേട്ടൻ അണിഞ്ഞത്.
വിപിൻ അടിച്ചത്.
അപ്പൊ അതുകൊണ്ടാണ് അത് പൊട്ടിച്ചതെന്ന് പറയുന്നത്.
കറക്റ്റ്, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ സാറിന്റെ നിലപാട് ഉണ്ണി മുകുന്ദനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ അതോ വിപിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ എന്നുള്ളതാണ് അറിയുന്നത്. സാറിപ്പോ ചിരിച്ചുകൊണ്ട് കുറെ നേരം
മോനെ ചിരിച്ചുകൊണ്ട് ഞാൻ പറയാം, നീ ഇപ്പം ഫേസ്ബുക്കിൽ ഇരുന്നിട്ട് എന്നെ കുറേ തെറി വിളിക്കും, എന്നെ കുറേ ആൾക്കാർ തെറി വിളിക്കുന്നു. പിന്നെ ഒന്നും ഫേസ് എനിക്ക് കാണില്ല. പക്ഷെ നേരിട്ട് വന്നിട്ട് അങ്ങനെ തെറി വിളിച്ച് ഞാൻ അടിക്കും, അത് ഉണ്ടാവില്ലേ? അപ്പം അതുകൊണ്ട് നിങ്ങളാരും നേരിട്ട് വന്ന് വിളിക്കൂല. അപ്പം അതുപോലെ ഉണ്ണിമുകുന്ദനെ ഇപ്പം തെറി വിളിച്ചോ ഇല്ലയെന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്നുള്ളത്. ഉണ്ണി പറഞ്ഞല്ലോ ഞാൻ അടിച്ചിട്ടില്ല. കാരണം ചാർജ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ചു എന്ന് പറയാൻ പറ്റില്ല. അത് പിന്നെ എന്ത് തന്നെയായാലും ശരി കോടതിയിലത് നമ്മളത് സ്ഥിരീകരിക്കണം. അപ്പം അതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ പറഞ്ഞു അടിച്ചില്ലെങ്കിൽ അടിച്ചില്ല, നമ്മളത് വിശ്വസിച്ചിരിക്കുന്നു. നിലപാട് ഇത്രയേ ഉള്ളൂ. ഉണ്ണി എന്ത് പറഞ്ഞു അതങ്ങനെ. ഇനി വിപിൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഇല്ല ചേട്ടാ എന്നെ അടിച്ചു. ആ അപ്പം അടിച്ചു, അല്ല നീ എനിക്കിട്ടിട്ടേ അങ്ങനെ
അല്ല, ഇത് സാറ് നേരത്തെ പറഞ്ഞു ഉണ്ണിമുകുന്ദനെ വിളിച്ചു എന്ന് പറഞ്ഞു. വിപിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിപിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് അതാ ഞാൻ പറയാഞ്ഞത്, ഞാൻ ചോദിക്കണമല്ലോ രണ്ടുപേരുടെയും.
സാറേ, എങ്ങനെയാലും മെഡിക്കലിന് ഉണ്ടാവൂലേ? അടിച്ചു എന്ന് പറഞ്ഞ ഒരാളെ.
കറക്റ്റ്.
അപ്പൊ മെഡിക്കൽ ചെയ്യുമ്പോ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദൻ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഫേക്കാന്ന് പറ്റില്ലേ?
പക്ഷെ അത് പിന്നെ കോടതി ഇത് തെളിയിപ്പിച്ചു, വക്കീൽമാരുണ്ട് അവിടെ, എല്ലാം തെളിയിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞുതരാം, ഞാൻ പണ്ട് ആ പട്ടാളത്തിലിരിക്കുന്ന സമയത്ത് മാവൂലൊരു അടി നടന്നു. അടി നടന്നിട്ട് എൻ്റെ ഇവിടെ ഒരു കത്തി കൊണ്ട് ഓഫീസേഴ്സും ഗുണ്ടാസും തമ്മിലൊരു അടിയായിരുന്നു. പക്ഷെ അത് പിന്നെ എന്താ വെച്ചാൽ പെട്ടെന്ന് ടേൺ ചെയ്തു, കംപ്ലീറ്റ് ഓഫീസേഴ്സ് സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, ഇഞ്ചുറി റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എഴുതാൻ ഇരുന്നിരുന്ന ആൾ ഒരു സർദാർ ഓഫീസറായിരുന്നു. ഒരു പേപ്പർ എടുത്ത് തന്നു, രാത്രിയായിരുന്നു. ഇതതിൽ നിൻ്റെ എവിടെയൊക്കെ അപ്പം ഞാൻ നോക്കി എൻ്റെ ശരീരത്തിൽ മുഴുവൻ ചതവ്, ഇടി, കുത്ത്, മുറി ഇതെല്ലാം ഉണ്ട് ഇതിന് ഈ പേപ്പറിനകത്ത്. എനിക്ക് ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇത് അതവിടെ കേസ് വരുന്ന സമയത്ത് നമുക്കിതൊക്കെ മാറ്റിക്കൊള്ളാം.
സാറേ, ഈ എല്ലാത്തിനും സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്ത് ഒരു കലാകാരൻ എന്ന നിലയിലല്ലാതെ ഒരു രാഷ്ട്രീയക്കാരൻ ഒരു ബാധ്യത സാറിനെ എപ്പോഴും പിടിച്ചു നിർത്താറുണ്ടോ? ഇപ്പൊ ഉണ്ണിമുകുന്ദന്റെ കേസ് പറയുമ്പോൾ ഉണ്ണിമുകുന്ദൻ ഒരു സംഖ്യയാണ്, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ ഒരു BJP കാരനാണെന്നുള്ള അതുകൊണ്ട്.
ഒരിക്കലുമില്ല. ഇത് ഷൈനാണെങ്കിലും ശരി, നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ അറിയാത്തൊരു കാര്യമാണ്. കാരണം എന്താണ് അവിടെ നടന്നിരിക്കുന്നത്, എന്തുകൊണ്ട് ഉണ്ണി അത് ചെയ്തു, അപ്പം ഇത് നമ്മളറിയാതെ. അതുകൊണ്ടാണ് ഞാൻ ആ ഉദാഹരണം പറഞ്ഞത്. അമ്മയുടെ കരുതി ഞാൻ അന്ന് ഭയങ്കരമായിട്ട് എന്നെ DYSP ആണ് വിളിച്ച് സംസാരിച്ചത്, പുത്തൻകുരിശ്. ഞാൻ എന്തോ കാര്യത്തിന് വിളിച്ചതാണ്, ഒരു ബൈക്ക് കൂടെ കിടക്കേണ്ടെന്ന് പറഞ്ഞു. സാറേ ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമില്ലായിരുന്നു ഇങ്ങനെ. ഞാൻ പറഞ്ഞു വാട്ട്, എന്തൊരമ്മയുടെ ഒന്നെന്ന് ചോദിച്ചു. ഇതാണ് ആദ്യം പറയുന്നത്. പക്ഷെ പിന്നീട് അറിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ എന്തൊക്കെ ഒരു മാനസിക, ഒരു പെറ്റമ്മയല്ലേ. അപ്പം നമ്മൾ ആദ്യം ഒരു കൺക്ലൂഷനിലും വരരുത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയക്കകത്ത് ഇന്നലെ ഒരു സാധനം വന്നിരിക്കുകയാണ്. കാശ്മീരി പോലീസ് നടന്നു പോകുന്ന ഒരു കാശ്മീരിനെ പിടിച്ച് നോക്കുമ്പോൾ കുറേ തോക്കും സാധനങ്ങളെല്ലാം കിട്ടിയതാണ്. ആ പോലീസുകാരൻ്റെ തോളത്തിരിക്കുന്നത് പാകിസ്ഥാൻ ആർമി എന്നുള്ളത് അവൻ്റെ സ്റ്റാർ. ഇത് നമ്മൾ നോക്കുന്നില്ല, അങ്ങനെ വിട്ടു, നമ്മളങ്ങ് ഫോർവേഡ് ചെയ്യാണ്. സോ ആദ്യമായിട്ടൊരു ഫാക്ട് ചെക്ക് ചെയ്യും എല്ലാവരും. ഇത് വളരെ എളുപ്പമാണ് ഫോർവേഡ് ചെയ്യാൻ. നല്ല വേല 5 പേർക്കേ ഫോർവേഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല സാർ, ഇപ്പോൾ ഞാൻ പറഞ്ഞിപ്പോ BJPന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, നിലവിൽ ഏറ്റവും ഇപ്പം പറഞ്ഞ പോപ്പുലർ ഒരു കലാകാരനുമാണ്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഈ നമ്മളിപ്പോ ഒരു കലാകാരൻ എന്ന നിലയിൽ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു വക്താവ് എന്ന നിലയിൽ സംസാരിക്കുന്നതിന് വ്യത്യാസമുണ്ടോ?
ഒരു കലാകാരനോ എനിക്കെന്താണെന്നറിയോ, ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയത എൻ്റെ തലയിൽ ഇങ്ങനൊരു സാധനമുണ്ട്, BJPയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ളത്. കാരണം ഞാനൊരു മോദി ഭക്തനും ആരാധനയൊക്കെ തന്നെയാണ്. അത് നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും ശരി, ഇന്ന് ഫൈനാൻഷ്യൽ സ്റ്റേറ്റസ് ഞാൻ ഇന്ത്യയുടെ ഒരു പ്രോസ്പെറിറ്റിയാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, അതിനെ നോക്കുന്ന സമയത്ത് ഈ ഒരു പ്രധാനമന്ത്രി കറക്റ്റ്. അപ്പോൾ അതിനെ ഞാൻ ആരാധിക്കും, എല്ലാം ചെയ്യും. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ, കാരണം ഞാനത് നേരിട്ടല്ലല്ലോ എന്നെ വിളിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കേൾക്കാം. ഉണ്ണിമുകുന്ദൻ എന്നുള്ളൊരു വ്യക്തി അത് BJPക്കാരനുമല്ല, RSSകാരനുമല്ല, ഒന്നുമല്ല. മോദിജിയുടെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുത്തു, ഗുജറാത്ത് ബന്ധത്തിൽ കുറച്ച് ഗുജറാത്തിൽ സംസാരിച്ചു, അത്രയേ ഉള്ളൂ. ഉണ്ണിമുകുന്ദന് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഒന്നുമില്ല, എനിക്ക് ഉണ്ണിമുകുന്ദനെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല, ഒരു ബാധ്യതയില്ല. ഞാനൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത്. അവനെ ഞാൻ എപ്പോഴും കാണുന്നത് വളരെ ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ളൊരു കുട്ടി എന്നാണ് ഞാൻ അവനെ വിളിക്കുക. ഞാൻ ചിലപ്പോഴൊക്കെ അതാണ് ഇന്ന് ഫോൺ വിളിച്ചപ്പോൾ എടുത്തിട്ടില്ല, കാരണം എനിക്കറിയാം ഞാൻ എന്താ പറയാൻ പോകുന്നതെന്നുള്ളത്. എന്ത് തന്നെയായാലും ശരി, ഒരാളെ ഇതിൽ സപ്പോർട്ട് ചെയ്യലല്ല. അപ്പം എന്തുകൊണ്ട് ഒരു വ്യക്തി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? Unni is also now about 37 years ആയിരിക്കുന്നു. അവർ 37 വയസ്സിൻ്റെ ഒരു പക്വത. വിപിന് എനിക്ക് തോന്നുന്നു 10-40 വയസ്സോ എന്തോ ആയിരിക്കും അല്ലേ? അപ്പം രണ്ടുപേർക്കും എന്തെങ്കിലും കാര്യം കാണും, അത് പിന്നീട് അറിയുമോ അത് എന്താണെങ്കിലും.
ഈ മാർക്കോ കൊടുത്തിട്ട്
അല്ല, ചോദിക്കാൻ കാരണം സാർ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ അതിക്രമങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഉണ്ണിമുകുന്ദൻ സാറിനെ അടിച്ചെന്നൊക്കെ പറഞ്ഞ് വാർത്തകളൊക്കെ വന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഉണ്ടാകുന്ന ഒരു എഫക്റ്റ് ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോ സാറിനെ പോലെ ഒരാളെ അടിച്ചു എന്നൊരു സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത വരുമ്പോ ഉണ്ടാകുന്ന ഒരു
ഇവിടെയാണ് മോനെ, ഞാൻ എന്താണെന്നറിയോ, ഞാനൊരു വ്യക്തി, നിങ്ങളെൻ്റെ ഫേസ്ബുക്ക് ലൈവ് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ഞാൻ പടപടപടാന്ന് അടിച്ചിട്ടങ്ങ് പോവും. വല്ലപ്പോഴും ഒന്ന് കമൻറ്റിലിങ്ങനെ നോക്കും, ഹായ് ഹലോ, ഒരു തെറി കാണും, thank you എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പോവും. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. എൻ്റെ അഡ്മിനുണ്ട്, എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ മോളാണ്, അവൾ പേഷ്യൻറ്റിൽ വർക്ക് ചെയ്യുന്നു. അവളോട് ചോദിച്ചു, അങ്കിള് തെറി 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 എന്ന് പറയും. ഞാൻ പറഞ്ഞു, നീ എന്തിനാണ് ഈ വായിക്കാൻ പോകുന്നത്?
ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു പോയി. പിന്നീട് ഇതേ ആളുകൾ തന്നെ ഇപ്പം എമ്പുരാൻ്റെ സമയം വന്ന സമയത്ത് എനിക്കിട്ടിട്ട് അങ്ങ് പൊങ്കാല, മോഹൻലാൽ താഴ്ത്തു വന്നു. ആദ്യം മോഹൻലാലിനെ എടുത്തിട്ട് എയറിലിട്ടു. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ ഈ ലൈവ് കൊടുത്തപ്പോൾ എന്നെ എടുത്തിട്ട് എയറിലിട്ടു. അങ്ങനെ പോകുന്നു. ഞാൻ എയറിൽ എന്നുള്ളത് നിങ്ങൾ വിചാരിക്കും, ഞാൻ താഴത്ത് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പേൽഗാം ഇഷ്യൂ വന്നു. ഇതേ ആളുകൾ, എന്നെ തെറി വിളിച്ചിരുന്ന അതേ ആളുകൾ, ഞാനെന്തോ മഹാനാണ് ദൈവമാണ് എന്നും പറഞ്ഞ് ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് നിങ്ങൾ ആദ്യം ഒരു മനുഷ്യനെ, ഇൻഡിവിജ്വലിനെ മനസ്സിലാക്കുക. ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ആര് വേണമെങ്കിലും തെറി വിളിക്കാം. But you should have the guts to call him up and സ്ഥിതിക്ക് ഹലോ Major Ravi എടാ എന്നുള്ളത് നീ അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതുപോലെ എന്നെ വിളിക്ക് വിത്ത് നമ്പർ. അത് വിളിക്കില്ല. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ഫ്രസ്ട്രേഷനാണ് ഈ കാണുന്നത്. അപ്പം ഇത് ഇവിടെ കാണുന്ന എന്താണ് ഈ അസൂയ കുനിട്ടതൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അപ്പം പിന്നെ തെറിയെങ്കിലും വിളിക്കുക. ഇതാണ് നീ വിളിച്ചോണ്ടിരിക്കുക, നിനക്ക് മനസ്സമാനം കെട്ടിട്ട് എനിക്കൊരു പ്രശ്നമില്ല, because I am always positive.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അതായത് അല്ല, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, അതായത് സാറിന് അറിയാം, ഉണ്ണിമുകുന്ദനെ നേരിട്ട് അറിയാവുന്ന വ്യക്തി എന്ന നിലയ്ക്ക് മാർക്ക് പോലത്തെ ഒരു പാൻ ഇന്ത്യൻ ഫിലിം ഹിറ്റായതിനു ശേഷം അദ്ദേഹത്തിന് ഒരു ഫിലിം വരുന്നില്ല എന്ന് കൂടി അതിന്റെ ഫ്രസ്ട്രേഷനും കൂടി ഉണ്ടെന്ന് അറിയണ്ട.
നീ ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചാൽ ഞാൻ തല്ലുകൊള്ളും.
അതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട്?
സി, ഇത് ഓരോ ഇൻഡിവിജ്വലിൻ്റെ കാൽക്കുലേഷൻസാണ്. ഞാനിപ്പോൾ ഒരു സിനിമ ചെയ്തു, ആ സിനിമ ചെയ്തിട്ട് പിന്നീട് ഞാൻ ഈ ലൈനിലേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ ഈ വിപിനടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളിനി വലിയ സിനിമകൾ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളത്. അത് നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ ചിലപ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ കാൽക്കുലേഷൻ ചിലപ്പോൾ തെറ്റിപ്പോവും. ഇവിടെയാണ് ഞാൻ പറയുന്നത്, പരാജയം എന്നുള്ളത് വന്നു കഴിഞ്ഞാലും അതിനെ മറക്കാൻ എളുപ്പമാണ്. പക്ഷെ ഒരു വിജയം വന്നിട്ട് അതിനെ ഹോൾഡ് ചെയ്യുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതിനെ കൊണ്ടുപോകണമെങ്കിൽ നിനക്ക് ആ പരാജയം എടുക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടായിരിക്കണം. ഓക്കേടാ, ഞാൻ ഇനിയും തിരിച്ചു വരുമെന്നുള്ളത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ണിക്ക് ഇതിൻ്റെ ഇങ്ങനെ ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കില്ല. പക്ഷെ അത് ഉണ്ടാവുന്ന എങ്ങനെയാണ്? നിങ്ങളുടെ ഇമ്മച്യൂരിറ്റി, ആ തോട്ട് പ്രോസസ്സിനകത്ത് you should think that no, this not nothing. അതിപ്പം വിപിൻ പറഞ്ഞല്ലേ നിങ്ങൾ കേട്ട്, ഉണ്ണി എന്ത് പറഞ്ഞു? പറഞ്ഞില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഉണ്ണിയുടെ അങ്ങോട്ട് വിടുപ്പം 2 ദിവസം കഴിയട്ടെ, നിങ്ങൾ ഉണ്ണിയുടെ ഇൻ്റർവ്യൂ എടുക്കുക, എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വാ, എന്നിട്ട് നമുക്ക് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാം.
സാറേ, ഒരു ചോദ്യം.
എന്താ മോനെ?
അതായത് ഇല്ലേ, ഉണ്ണി മുകുന്ദൻ തന്നെ ഒരുപാട് കേസുകളിലൊക്കെ പെട്ടിട്ടുണ്ടല്ലോ, ഒരുപാട് അസഭ്യമൊക്കെ പറഞ്ഞിട്ടൊക്കെ ഫോണിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അതിന്റെ ഓഡിയോ റെക്കോർഡൊക്കെ. അപ്പൊ അങ്ങനെ ഉണ്ണി എന്ന് പറയുന്ന ആ ഒരു നടനെ അത്രത്തോളം രണ്ടു ഭാഗത്തും തെറ്റുണ്ടാവില്ലേ? അപ്പോ ഉണ്ണി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയാണോ?
ഉണ്ണിയല്ലേ, വിട്ടേക്ക്. ഉണ്ണി അതുകൊണ്ട് വിട്ടേക്ക്. ഇല്ല, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. അപ്പം ആ കേസ് പോലും ഇല്ലല്ലോ. ഉണ്ണിയുടെ ആ വുമൻ സംതിങ് അല്ലേ, ഏതോ റൈറ്ററിൻ്റെ
അല്ല, ഇതിപ്പോ നാളെ ഇവർ രണ്ടുപേരും കൈ കൊടുത്തു കഴിഞ്ഞാൽ തീരെ പ്രശ്നമുള്ളൂ.
കൈ കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു.
നമ്മൾ മണ്ടന്മാരോ അത്രേ ഉള്ളൂ.
അപ്പം എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അത് ചെയ്തു ചെയ്തു. പക്ഷെ അവൻ്റെ പേര് തന്നെ ഒരു സുഖമല്ലേ വായിക്കാൻ, പറയാൻ, ഉണ്ണി. അപ്പോൾ ഉണ്ണിയായിട്ടാണ് വിടണം ആ കുട്ടിയിൽ.
നരിവേട്ട പറഞ്ഞ സിനിമയെ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞത്. ഒന്ന് അടിവേട്ട് സാറ് കണ്ടിരുന്നോ? സാറിന്റെ അഭിപ്രായം എന്താണ്?
സത്യം പറഞ്ഞ് ഞാൻ ഇന്നലെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ ഇന്നിപ്പോൾ കാണുന്ന കാരണം ടോവിനോനെ ഞാൻ വിളിച്ചിട്ടുമില്ല. കാരണം പടം കാണാതെ വിളിക്കുന്നത് ശരിയല്ല. എൻ്റെ ഡ്രൈവറും പറഞ്ഞ് സാറേ ഇന്ന് പടത്തിന് പോകണമെന്നാണ്. അപ്പം ഇന്ന് തന്നെ പടം കാണുമായിരിക്കും.